ഔട്ട് ഔട്ട് ഇന്ന് ഇന്ന് ഔട്ട് ഇന്ന് ലെഫ്റ്റ്
അമ്മമ്മ എടുക്കട്ടെ അമ്മമ്മ അങ്ങനെ അമ്മമ്മ അങ്ങനെ ഇരിക്ക അച്ഛൻ കളിക്കട്ടെ ഇവിടെ കാണ് ഇവിടെ നോക്ക്.
ഇന്ന് ഔട്ട് ഇന്ന് റൈറ്റ് ഔട്ട് ഇന്ന് ഔട്ട്
ആവുന്നുണ്ട് സ്പീഡ് പറ സ്പീഡ് പറ
ഇന്നെന്നെ പറയ്
ഇന്ന് ലെഫ്റ്റ് ഇന്ന് ഔട്ട് ഇന്ന് right left right left
ഇന്ന്
ഞാൻ പറയും ഞാനേ ഔട്ടാവുള്ളൂ
out ഇന്ന് ഔട്ട് ഇന്ന് ഔട്ട് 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 എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പൊന്തിച്ചാലും ഔട്ട് ആവണേ കൊണ്ടേ അതേ പറഞ്ഞുതരാം ഏ, അനങ്ങാൻ പാടില്ല ഇന്ന് ഇന്ന് ഔട്ട് ഔട്ട് ഇന്ന്
കാല് പൊന്തിക്കാൻ പോയിട്ടോ അപ്പൊ വിരലിൽ നിൽക്കരുത് അല്ലേ ആ, നിക്ക് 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 ഇങ്ങനെ പൊട്ടിയില്ല.
ലെഫ്റ്റ് റൈറ്റ്
പോയില്ല പോയില്ല വണ്ടി പോയില്ല വണ്ടി ഔട്ടല്ലേ
ഉള്ളില് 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 അച്ഛന്റെ ഫോണാ
റൈറ്റ് റൈറ്റ് ലെഫ്റ്റ് out in in out out left
എന്റേതാ എന്റേതാ
കാലാടി പോയതാ ഞാൻ കാര്യം പറയട്ടെ എനിക്ക് എന്തെങ്കിലും തരണോ എല്ലാ കളിയിലും ഫൈനലിൽ ഞാനാണ്
in in out left
ആ, ഇല്ല ഔട്ട്.
ലെഫ്റ്റ് തന്നെ പോണ്ട.
left right left left right in left right right.
Athira പോയി കഴിഞ്ഞ കഴിഞ്ഞ.